Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിൽ ponkunnam ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്ററോളം മാറി കോഴി ഫാമിനൊക്കെ പറ്റിയ വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന അടിപൊളിയൊരു റബ്ബർ പുരയിടത്തിൻ്റെ വീഡിയോ ആണ്. ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. കോഴി ഫാമിനൊക്കെ പറ്റിയ ഇല്ലെങ്കിൽ റബ്ബർ ആദായം എടുക്കുന്നതിനൊക്കെ പറ്റിയ മനോഹരമായ രണ്ടേക്കർ അമ്പത്തിയേഴ് സെൻറ്റ് സ്ഥലം. തൊട്ട് മുകളിലൊക്കെ കോഴി ഫാമാണ് കാണുന്നത്. ആ ഫാമിലേക്കൊക്കെ വേറെ റോഡാണ്. ഇങ്ങോട്ടേക്കുള്ള റോഡ് ഈ താഴെ കൂടെയാണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് ഓൾറെഡി ഒരു ഷെഡുണ്ട്. പണിക്കാർക്ക് താമസിക്കാൻ പറ്റിയ ഷീറ്റിട്ടൊരു ഷെഡ് ഇതിൻ്റെ അകത്തുണ്ട്. റബ്ബർ ആദായം എടുക്കുന്നതിനും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഒരു വർഷം കൂടി കഴിഞ്ഞാൽ കുറേ റബ്ബർ മരങ്ങളൊക്കെ ടാപ്പ് ചെയ്യാൻ കിട്ടുന്നതാണ്. ആ കാണുന്നതാണ് കോഴി ഫാം. അങ്ങേയറ്റത്ത് കാണുന്ന പ്ലാസ്റ്റിക് ഇട്ട റബ്ബർ വരെ അതിർത്തിയുണ്ട്. ഇതിങ്ങനെ പോയിട്ട് നേരെ താഴേക്കാണ് സ്ഥലം വരുന്നത്. എല്ലാ വാഹനങ്ങളും സ്ഥലത്തെത്തുന്നതാണ്. ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ഈ രണ്ടേക്കർ അറുപത്തിയഞ്ച് സെൻറ്റ് റബ്ബർ പുരയിടത്തിന് ഉടമസ്ഥൻ മൊത്തത്തിൽ ചോദിക്കുന്ന വില വെറും എഴുപത് ലക്ഷം രൂപ മാത്രമാണ്. മാറ്റങ്ങൾ വീണ്ടും വന്നേക്കാവുന്നതാണ്. ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കൊക്കെ പറ്റിയ അടിപൊളി ഒരു സ്ഥലമാണ്. ponkunnam പുനലൂർ ഹൈവേയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ponkunnam ടൗണിൽ നിന്ന് പത്ത് കിലോമീറ്ററോളം ദൂരം. ഈ വീടിരിക്കുന്ന ഈ കാപ്പിയൊക്കെ നിൽക്കുന്നതാണ് അതിർത്തി വരുന്നത്. നേരെ താഴേക്ക് ഇതിൽ തടിയെ കൊണ്ടുപോകാനായിട്ട് റോഡ് വെട്ടിയിട്ടുണ്ട്. മുകളിൽ വീട്ടുങ്കൽ വരെ റോഡ് നിലവിൽ വെട്ടിയിട്ടുണ്ട്. ഇതാണ് റോഡ് വരുന്നത്. റോഡിൻ്റെ ഇങ്ങേ സൈഡിൽ ഈ റബ്ബർ നിൽക്കുന്ന സ്ഥലം ഇതിൻ്റെ അകത്തുള്ളതാണ്. ഇതാണ് താഴെ നിന്നുള്ള വ്യൂ വരുന്നത്. ഈ റോഡ് അങ്ങേയറ്റത്തുള്ള സ്ഥലത്തേക്ക് കൂടി പോയിട്ടുണ്ട്. ഈ റോഡ് ഒഴിവാക്കിയാണ് അളക്കുന്നത്. സ്ഥലം വാങ്ങിക്കുന്ന ആൾക്ക് ഈ റോഡിനും അവകാശമുണ്ട്. kottayam ജില്ലയിലെ ponkunnam ponkunnam പുനലൂർ ഹൈവേ, പൊൻകുന്നത്ത് നിന്ന് പത്ത് കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് ഒരു കിലോമീറ്ററോളം മാറി കോഴി ഫാമിനൊക്കെ പറ്റിയ മനോഹരമായ രണ്ടേക്കർ അമ്പത്തിയേഴ് സെൻറ്റ് റബ്ബർ പുരയിടം. വറ്റാത്ത വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അടുത്തൊക്കെ കോഴി ഫാമുണ്ട്. മൊത്തം വില വെറും എഴുപത് ലക്ഷം രൂപ മാത്രം പറയുന്നു. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്.
വളരെ വിലക്കുറവിൽ ലഭിക്കുന്ന മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.
ഹലോ, നമസ്കാരം. നമസ്കാരം. നീ അവിടെ വരെ പോയായിരുന്നു. ഉം.